Hi friends, welcome to my channel Dream Your Life. ഇനി ഞാൻ വന്നിരിക്കുന്നത് O E T റൈറ്റിങ്ങിൽ വളരെ യൂസ്ഫുള്ളായ കുറച്ച് ടിപ്സുമായിട്ടാണ്. So let's start. റൈറ്റിങ്ങിൽ നമ്മൾ എങ്ങനെയാണ് ലെറ്റർ എഴുതേണ്ടത്, അതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, അതിൻ്റെ തുടക്കം എവിടെയാണത് ഓരോ ലൈൻ ലീവ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് അത് ആദ്യം കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഇൻഫോർമേറ്റീവ് ആയിരിക്കും ഇന്നത്തെ ഈ വീഡിയോ. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ടാഗും ചെയ്യാം. അപ്പോൾ അത് ആദ്യം ഒന്ന് കണ്ടു നോക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന രീതിയിലാണ്. O E T റൈറ്റിങ്ങിൽ നമുക്ക് കിട്ടുന്ന ടൈം എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ടോട്ടൽ. അതിൽ ഫൈവ് മിനിറ്റ്സ് പറയുന്നത് READING ടൈം മാത്രമാണ്. അപ്പോൾ നമുക്ക് പെൻസിൽ ടച്ച് ചെയ്യാൻ പോലും പറ്റില്ല. പിന്നെ ഫോർട്ടി മിനിറ്റ്സിലാണ് നമ്മൾ ലെറ്റർ കംപ്ലീറ്റ് ആയി എഴുതി തീർക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ twenty five to thirty minutes maximum, ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ തന്നെ നമുക്കൊരു കംപ്ലീറ്റ് ലെറ്റർ, ഏത് ലെറ്റർ കിട്ടിയാലും അത് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ കംപ്ലീറ്റ് ആക്കാനുള്ള കോൺഫിഡൻസ് നമുക്കുണ്ടായിരിക്കണം. ആ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തില്ലേലുള്ള പ്രശ്നം, ഇപ്പോൾ നമുക്ക് കറക്റ്റ് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ എഴുതാൻ ടൈമില്ല. നമ്മൾ ആദ്യം ഓർക്കുകയാണ്, ഇപ്പോൾ രാവിലെ കുറച്ച് ടൈം നമുക്ക് ഇൻട്രഡക്ഷൻ എഴുതി വെക്കാം, പിന്നെ ടൈം കിട്ടുമ്പോൾ ബോഡി പാരഗ്രാഫ്. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു ഉപകാരവും ഇല്ല നിങ്ങൾക്ക്. ആ ഒരു അതായത് നമുക്ക് O E T ഓരോ എക്സാമും ടൈം ബേസ്ഡ് ആണ്. ആ ടൈമിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു എക്സാമാണ് O E T. അപ്പോൾ നമുക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും എപ്പോഴും ടൈം സെറ്റ് ചെയ്ത് വേണം പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അങ്ങനെ ചെയ്യാതിരുന്നാലുള്ള വേറൊരു കുഴപ്പം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ എക്സാമിന് എഴുതി എന്തെങ്കിലും ഒരു കാര്യം എഴുതി, പിന്നെയാണ് നിങ്ങൾ ഓർക്കുന്നത് അവിടെ ഒരു ലൈൻ വിടണമായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളത് ഫുള്ള് വീണ്ടും റബ്ബ് ചെയ്ത് വീണ്ടും എഴുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ടെൻഷനായി, എൻ്റെ ടൈം അത്രയും കൂടെ കുറയുമല്ലേ, അങ്ങനെ ഒരു ടെൻഷനൂടെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്തായാലും പ്രാക്ടീസ് ചെയ്യുമ്പം ലൈൻഡ് പേപ്പർ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അതായത് നിങ്ങൾക്കിപ്പം O E ടിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ ചെന്നാൽ അവരുടെ സാമ്പിൾ പേപ്പറിൻ്റെ കോപ്പി, അതായത് നമുക്ക് എക്സാമിന് വരുന്ന ആ മോഡൽ പേപ്പറിൻ്റെ നമ്മൾ Writing എഴുതേണ്ട ആ പേപ്പറിൻ്റെ ഒരു കോപ്പി അവർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യാം. ഇനി അതിന് പറ്റില്ലാത്തവർ ജസ്റ്റ് ഒരു നോട്ട്ബുക്ക്, ലൈൻഡ് ആയിട്ടുള്ള നോട്ട്ബുക്കിൽ തന്നെ പ്രാക്ടീസ് ചെയ്താലും മതി. പക്ഷേ ഒരു EXAM എടുക്കാറാകുമ്പോഴേക്കും ഒരു ടു ത്രീ ലെറ്റേഴ്സെങ്കിലും ആ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് നമ്മൾ ആ പ്രിൻ്റ് ഔട്ട് എടുത്ത ആ പേപ്പർ യൂസ് ചെയ്തിടുന്നത് ഒന്നുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരു ടു ത്രീ ലെറ്റേഴ്സ് അറ്റ്ലീസ്റ്റ് ആ പേപ്പറിൽ വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതിനു മുമ്പ് നമ്മൾ എഴുതുന്നതെല്ലാം ലൈൻഡ് പേപ്പറിൽ അത് മസ്റ്റായിട്ട് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. ഞാൻ O E ടിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് എടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത ഒരു പേപ്പറിൻ്റെ കോപ്പി കാണിക്കാം. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യുന്നവർക്ക് അതൊരു ഹെൽപ്ഫുള്ളായ കാര്യമായിരിക്കും. അപ്പം ഇതാണ് ആ പേപ്പർ.
ടു പേജസ് ഉണ്ടായിരിക്കും. അതായത് ഫസ്റ്റ് പേജ് ഇത്, സെക്കൻഡ് പേജ് ഇത്. ഈ രണ്ട് പേജിലാണ് നമ്മൾ O E T writing എഴുത നമ്മൾ റൈറ്റ് ചെയ്യേണ്ടത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും നമ്മുടെ Writing സ്റ്റാർട്ട് ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡ് മാർജിനോട് ചേർന്ന്, അതായത് ഈ ഭാഗത്തു നിന്നായിരിക്കണം ഓരോ പാരഗ്രാഫും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഒരിക്കലും മിഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ലെറ്റ് ഈ സാമ്പിൾ പേപ്പറിൻ്റെ ലാസ്റ്റ് ഭാഗം നോക്കിയാൽ നമുക്ക് കാണാം, റൈറ്റ് സൈഡിൽ ലാസ്റ്റായിട്ട് ഒരു ബാർകോഡ് ബാർകോഡ് സ്കാൻ ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. ഈ ഭാഗം ടച്ച് ചെയ്ത് നിങ്ങൾ എഴുതരുത്. നിങ്ങളിപ്പോൾ എഴുതി വരുമ്പോൾ ഇവിടെ എത്തുവാണ്, ആ സെൻറ്റൻസ് അല്ലെങ്കിൽ ആ വേർഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് റബ്ബ് ചെയ്ത് നെക്സ്റ്റ് ലൈൻ എഴുതുക. ഈ ബാർകോഡിനോട് ടച്ച് ചെയ്ത് ഒന്നും എഴുതാതിരിക്കുക. ഈ ബാർകോഡ് എന്ന് പറഞ്ഞാൽ രണ്ട് പേപ്പറിൻ്റെ രണ്ട് സൈഡിലുമുണ്ട്. അപ്പോൾ അതിനോട് ടച്ച് ചെയ്തൊന്നും എഴുതാതിരിക്കുക. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ എഴുതുന്ന പേപ്പറിൻ്റെ ലെഫ്റ്റ് സൈഡ് മാർജിനോട് ചേർന്ന് വേണം നമ്മുടെ പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം O E T റൈറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പങ്ക്ച്വേഷൻസ് ആണ്. അപ്പോൾ നമ്മൾ ലെറ്റർ എഴുതി കഴിഞ്ഞു, അതായത് ഒരു twenty five to thirty minutes കൊണ്ട് നമ്മൾ ലെറ്റർ എഴുതി കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ടൈം നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്രൂഫ് റീഡിങ്ങിനാണ്. O E T റൈറ്റിങ്ങിൽ proof reading very very important ആണ്. അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് വെറുതെ കാണരുത്. നമ്മൾക്ക് തന്നെ കറക്റ്റ് ചെയ്യാവുന്ന കുറേ മിസ്റ്റേക്സ് നമ്മൾ പ്രൂഫ് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കുക. അപ്പോൾ ഓരോ സെൻറ്റൻസ് കഴിഞ്ഞും ഫുൾ സ്റ്റോപ്പ് ഉണ്ടോ, കോമ വേണ്ടടുത്ത് കോമയുണ്ടോ, സെമി കോളൻ, കോളൻ. അപ്പോൾ ഈ നമ്മൾ പങ്ക്ച്വേഷൻസ് യൂസ് ചെയ്യേണ്ടതെല്ലാം കറക്റ്റ് ആണോ എന്ന് നമുക്ക് തന്നെ അസസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പ്രൂഫ് റീഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രൂഫ് റീഡ് ചെയ്യുമ്പോൾ നമ്മൾ ജെൻഡർ ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് പേഷ്യൻ്റ് മെയിലാണെങ്കിൽ he എന്നുള്ളിടത്ത് ഷീ എന്ന് എഴുതിയാൽ അത് റോങ് ആണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ കൂടി പ്രൂഫ് റീഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് തന്നെ ക്ലിയർ ചെയ്യാവുന്ന കുറേ കാര്യങ്ങൾ പ്രൂഫ് റീഡ് ചെയ്യുമ്പം ഉണ്ടാവും. അപ്പോൾ പ്രൂഫ് റീഡ് ചെയ്യാതെ ആരും ലെറ്റർ കൊടുക്കരുത്. അപ്പോൾ അതിനുള്ള ടൈം നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും ലെറ്റർ എഴുതാനായിട്ട്. O E T റൈറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാന കാര്യം, നമ്മൾ ലെറ്റർ എഴുതുമ്പോൾ റിലവൻറ്റ് ആൻഡ് ഇറിലവൻറ്റ് ഇൻഫർമേഷൻ ഏതാണെന്ന് വേർതിരിച്ച് അറിയാനുള്ള അറിയാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ ആ ലെറ്റർ ഒന്ന് നന്നായ രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം പേഷ്യൻ്റ് നോൺ ആണോ അൺനോൺ ആണോ എന്നാണ്. അപ്പോൾ അതായത് നമ്മൾ എഴുതുന്നത്, നമ്മൾ ആർക്കാണോ ലെറ്റർ എഴുതുന്നത് ആ വ്യക്തിക്ക് ഈ പേഷ്യൻറ്റിനെ നേരത്തെ അറിയാമോ ഇല്ലയോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അറിയാമെങ്കിൽ ആ പുൾ ആ ആൾക്ക്, അതായത് ഇപ്പോൾ ഒരു ജി പി ആണ്, ആ ജി പിക്ക് പേഷ്യൻസ് ഓൺ ജി പി ആണെങ്കിൽ പേഷ്യൻറ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, അതായത് പേഷ്യൻ്റെ personal history, family history, past medical and surgical, ആ കാര്യങ്ങളൊക്കെ ഓൾറെഡി അറിയാമായിരിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ അത് എടുത്തെഴുതേണ്ട ആവശ്യമില്ല.
എന്നാൽ അൺനോൺ ആണ്. അപ്പം നമ്മളൊരു പുതിയൊരു ജി പിക്കാണ് എഴുതുന്നത്, ആ പേഷ്യൻറ്റിനെ പറ്റി അറിയത്തില്ല എങ്കിൽ നമുക്കത് ആ ലെറ്ററിൽ ആവശ്യമായ ഇൻഫർമേഷൻ, അതായത് പേഴ്സണൽ ആൻഡ് ഫാമിലി ഹിസ്റ്ററി ആവശ്യമാണ് എങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം ആ കാര്യം തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കണം, നോൺ ആണോ അൺനോൺ ആണോ എന്ന്. ഇനി ഇതെങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നമുക്ക് നോൺ കേസാണെന്നറിയാൻ പല മാർഗങ്ങളുണ്ട്. നമുക്ക് Writing ടാസ്കിൽ തന്നിരിക്കും പേഷ്യൻസ് ജി പി അല്ലെങ്കിൽ മിസ്റ്റർ എക്സ് അപ്പോസ്ട്രഫി എസ്, ആ പേഷ്യൻ്റെ പേര് കൊടുത്ത് ജി പി എന്ന് വെച്ചാൽ ആ പേഷ്യൻറ്റിനെ കണ്ടുകൊണ്ടിരുന്ന ജി പി ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് നോൺ കേസാണ്. അല്ലെങ്കിൽ പിന്നെ വരുന്നത് ഇപ്പം ഒരു ഹോം കെയർ ഹോം ഹോം കെയറിലാണ് പേഷ്യൻറ്റ് പേഷ്യൻ്റ് is returning, ആ സെയിം ഹോം കെയർ അഡ്രസ്സാണ് തന്നിരിക്കുന്നത് എങ്കിലും നമുക്ക് മനസ്സിലാക്കാം അത് പേഷ്യൻ്റ് നോൺ കേസാണ് എന്നുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നോൺ കേസാണ്, പേഷ്യൻറ്റിൻ പേഷ്യൻറ്റിനെ ഇപ്പോൾ പേഷ്യൻസ് ഓൺ ജി പി ആണ്, പേഷ്യൻസ് ജി പി നമ്മൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളറിയാം already personal history, family history, past medical history ഒന്നും വേണ്ട എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പം ഈ പേഷ്യൻ്റ് ആദ്യം ആ ജി പിയെ കണ്ടു, നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നു, ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇപ്പോൾ എന്തെങ്കിലും ചെസ്റ്റ് പെയിനായിട്ട് എന്തെങ്കിലും വന്നു, ഇവിടെ വന്നു കഴിഞ്ഞ് ഈ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മൾ ആസ്പിരിൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് കരുതുക. അപ്പോൾ പേഷ്യൻ്റ് മുമ്പെടുക്കുന്ന കുറേ മെഡിസിൻസ് ഉണ്ട്, ഡയബറ്റിക് മെഡിസിൻ, ഹൈപ്പർടെൻസീവ് മെഡിസിൻ, അതിനെക്കുറിച്ചൊക്കെ ഓൺ ജി പിക്ക് പേഷ്യൻ്റ് ജി പിക്ക് അറിയാമായിരിക്കും. എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത ആസ്പിരിനെ പറ്റി ആ ജി പിക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയൊരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഈ ടാബ്ലറ്റ് ആസ്പിരിൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു എന്ന് നമ്മളത് ലെറ്ററിൽ മെൻഷൻ ചെയ്യണം. മെഡിക്കൽ ഇപ്പോൾ past medical history medical history എല്ലാം ഓൺ ജി പിക്ക് അറിയാം എന്നൊരു ധാരണ വേണ്ട. പാസ്റ്റ് മെഡിക്കൽ ഹിസ്റ്ററി അറിയായിരിക്കും, എങ്കിലും നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചു, അവിടെ റിലവൻ്റായ എന്തെങ്കിലും മെഡി മെഡിക്കേഷൻ ഹിസ്റ്ററി ഉണ്ടോ, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ലെറ്ററിൽ ഉൾപ്പെടുത്തണം. അപ്പം നമ്മളത് ചിന്തിച്ച് നോക്കുക. നമ്മളൊരു ഹോസ്പിറ്റൽ, ഇതൊരു റിയൽ ലൈഫ് സിനാരിയോ പോലെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ്, അപ്പം ഇത് ഈ ഡോക്ടർക്ക് അറിയത്തില്ല, നമ്മൾ ലെറ്ററിൽ ഉൾപ്പെടുത്തണം എന്ന രീതിയിൽ നമ്മളത് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. റൈറ്റിങ്ങിൽ നമ്മൾ ഒരു സ്പെല്ലിങ്ങും സ്പെല്ലിംഗ് മിസ്റ്റേക്കും വരുത്താതെ കറക്റ്റായിട്ട് വേണം നമ്മൾ എഴുതാൻ. അപ്പോൾ പ്രൂഫ് റീഡിങ്ങിൻ്റെ കാര്യം ഞാൻ വളരെ മുൻപ് പറഞ്ഞു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ ഒന്നുകൂടെ സ്ട്രെസ് ചെയ്ത് പറയുന്നതിന് കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാം. നമുക്ക് ആ പേപ്പർ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe my channel Dream Your Life. Subscribe ബട്ടണിനടുത്തുള്ള bell icon enable ചെയ്യുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye bye.